കണ്ടോ മീൻ കിടക്കുന്ന കിടപ്പുണ്ടോ? വെള്ളം പറ്റിയ ചെറിയ തോടാ കേട്ടോ.
കല്ലടയാണെങ്കിൽ
മീൻ ഓടി നടക്കുന്നുണ്ട്. നമ്മൾ ആദ്യം ഒന്ന് ചെറുതായിട്ട് പൊക്കി നോക്കിയപ്പോൾ വരാലൊക്കെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ വരാലൊക്കെ എവിടെയോ ചേർന്നകത്ത് പമ്മിയിട്ടുണ്ട് കേട്ടോ.
ആ പതിയെ ഞങ്ങൾ സൈസാ.
നമ്മളെങ്ങനെയാലും അവനെ ഒന്ന് കരയ്ക്ക് കയറ്റും.
ഞങ്ങൾ നേരത്തെ രണ്ടു മൂന്ന് കുഴി ഞങ്ങൾ ഇതുപോലെ പിടിച്ചതാണ്. അവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഇവിടെ അത് ഉണ്ട്.
ഇതിനകത്തുണ്ട്, നമ്മളെങ്ങനെയൊക്കെ പിടിക്കും.
അത് അങ്ങനെ കുത്തി നോക്കുവാണേ.
അയ്യോ കുത്തിയിട്ടുണ്ട്.
ഉണ്ടേ,
ഒയ്യോ നല്ല സൈസ് കല്ലട കണ്ടോ.
ഉപ്പൻ്റെ ഉണ്ട് കേട്ടോ. നമ്മൾ അത് കണ്ടോ, ഇത് കണ്ടോ, ഇതാണ് കല്ലട.
ഏ കുത്തി ആളെയും കൂടെ കണ്ടോ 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 കുത്തിയെടുത്തുണ്ടോ. അതെ നല്ല അടിപൊളി കല്ലട കണ്ടോ.
നല്ല സൈസ് കല്ലടയാണ്.
അണ്ടികള്ളി, കല്ലട, ചെമ്പല്ലി എന്നൊക്കെ പറയും.
രണ്ടുകളിൽ പറയും. പല സ്ഥലങ്ങളിലും പല പേരിലാണ് അറിയപ്പെടുന്നത്.
അതെ അതെ നല്ല അടിപൊളിയായിട്ട്
ഞങ്ങളിവിടെ കഴുകി കാണിക്കാം. കഴുകിയിട്ട്
ചെളിയൊക്കെ കഴുകിയിട്ട് കാണിച്ചു തരാം. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ദേ കണ്ടോ, നല്ല സൈസാണ് കേട്ടോ.
ഇപ്പോൾ കണ്ടോ, അതിൻ്റെ
നമ്മുടെ കൈ വെച്ച് നോക്കി ഏകദേശം നല്ല സൈസാണ് കേട്ടോ. അടിപൊളി ഒരു കല്ലടനെ കുത്തി ഇങ്ങ് എടുത്തിട്ടുണ്ട്. കണ്ടോ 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 ഓടിക്കയറി പോയ പോക്കണ്ടേ വരാക്കണ്ടത് കണ്ടോ പോകുന്നത്.
അങ്ങോട്ട് വരാക്കണത്
അത് കല്ലട കല്ലട
അതുണ്ട് എടുക്കാത്ത
ചെളിക്കാത്ത പോയി
അതുണ്ട്.
വേണ്ടത്.
ഇപ്പോൾ വീണ്ടും ഒരെണ്ണം കിട്ടിയേ.
കണ്ടോ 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 എല്ലാം നല്ല ഹെവി സൈസാണ് കേട്ടോ. ആദ്യം കിട്ടിയ പോലെ തന്നെ എന്നെ അണ്ണൻ സ്റ്റാറായിട്ടുണ്ട്. കുത്തി ഇങ്ങ് എടുത്തിട്ടുണ്ട്. അടുത്ത കല്ലട രണ്ടാമത്തെ കേട്ടോ.
അടുത്തുള്ള
അപ്പം വീണ്ടും അണ്ണൻ മൂന്നാമത്തേനെയാണ് കേട്ടോ കുത്തിയെടുത്തിരിക്കുന്നത്. എല്ലാം ഒരേ സൈസാണ് കേട്ടോ. ഈ ചെറിയ ചെറിയ കുളത്തിൽ നിന്ന് തന്നെയാണ് കുത്തിയെടുക്കുന്നത്. അപ്പം നീ അണ്ണൻ പൊളിച്ച് മൂന്നാമത്തെ മീനാട്ടോ കുത്തിയെടുത്തിരിക്കുന്നത്.
ഇനി
നല്ല അടിപൊളി ഒരു ജൈൻറ്റ് വരാനിരിപ്പുണ്ട് കേട്ടോ. ദേ അണ്ണൻ കുത്താൻ റെഡി ആയിട്ടുണ്ട്. കുത്തി കുത്തി കുത്തിയോ. അയ്യതെ കുത്തു മാറിപ്പോയി കേട്ടോ. ഓ ഡാർക്ക് കൈ കൊണ്ട് പിടിക്കട്ടെ. കണ്ടോ അതെ ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ പിടിക്കാണ്, കൈ കൊണ്ട് പിടിക്കാണ്.
കുത്തിട്ട് കൊള്ളുന്നില്ല.
കുത്തിയിട്ട് കൊള്ളുന്നില്ല. ഓ ചെളി. അവനെ കുഴിക്കകത്തുനിന്ന് തോണ്ടി കരക്കോട്ട് എറിഞ്ഞിട്ടുണ്ട്.
കുത്തിട്ട് ഞാൻ തോന്നില്ലടാ.
ഇനിയുണ്ട് കേട്ടോ, ഒരെണ്ണമല്ല.
തോണ്ടിടാ തോണ്ടിടാ.
ഇനിയുണ്ട്. ഏ ഞാൻ കൈ കൊണ്ടെടുക്കാതെ ആ കുഴപ്പമില്ല, ഇല്ലല്ല സീനില്ല.
നീ ചെറിയ തുടങ്ങി ഇറങ്ങി താഴെ ഒത്തിരി താഴെ മൊബൈൽ ജില്ലയാവേ.
അപ്പം എന്തേ കിടക്കുന്നുണ്ടോ? ഓ ചെളിയൊക്കെ വാരി എറിയാ കേട്ടോ.
ഞാൻ തോണ്ടിടാടാ.
എടുക്കാന്നേ. ദേ കൈ കൊണ്ട് നമുക്ക് പിടിക്കാം കേട്ടോ. നഗ്ന നേർ നേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റുന്ന നഗ്ന കൈ കൊണ്ട് ഒരാളിനെ പിടിക്കാം.
പതിയെ വേണം പിടിക്കട്ടെ.
ദേ ആഹാ പോകുന്നുണ്ടോ? ആ ചാടി.
ഞാൻ പറഞ്ഞില്ലേ, തോണ്ടിടാ തോണ്ടിടാ തോണ്ടി.
ഞാൻ കൈ കൊണ്ട് പിടിക്കാന്ന്.
നീ കൈ കൊണ്ട് പിടിക്കാൻ മതി.
ചെളി ചെളി വാരി എറിയല്ലേ, കുളിപ്പിച്ച്
കൈ വീണോ?
ചെറുതായിട്ട്, കുഴപ്പമില്ല.
അവർ അണ്ടികൾ കുറവ് കേട്ടെ. ഈ മയിൽ തോറത്ത്
വീണ്ടും വീണ്ടും നല്ല അടിപൊളി ഒരു കല്ലട കൂത്തി എടുത്തിട്ടുണ്ട്. ഇത് നാലാമത്തെ അല്ലേണ?
ആറാമത്തെ
നാലാമത്തെ കല്ലട കേട്ടോ. ഈ കറിക്കോട്ടൊക്കെ എന്തി?
ഇവിടെ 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 ഇവിടെ
ദേ നാലാമത്തെ കല്ലട കുത്തിയെടുത്തിട്ടുണ്ട്. ഒരു വരാൽ അത്യാവശ്യം കൊള്ളാമെന്നൊരു വരാലും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയുണ്ട് നമുക്ക് കുത്തി പിടിക്കാം കേട്ടോ.
പറഞ്ഞ കൃത്തിയ
അടുത്ത വരാലിനെ കുത്തി എടുത്തിട്ടുണ്ട്.
വേണ്ട കാണാതെ വേണ്ട
ദേ കണ്ടാ, അല്ലേ അടിപൊളി ഒരു വരാലും കൂടെ കുത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. അയ്യോ
അടിച്ചിട്ടാ. ആ ഇനിയുണ്ടേ.
കണ്ടാ, അല്ലേ അടിപൊളി വരാൽ.